അഫ്ഗാനിസ്ഥാനെതിരായ അവസാന ട്വന്റി ട്വന്റിയിൽ ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ ഇരുപത് ഓവറിൽ നാല് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി പന്ത്രണ്ട് റൺസ് എടുത്തു. ഒരു ഘട്ടത്തിൽ ഇരുപത്തിരണ്ടിന് നാല് എന്ന നിലയിൽ പരുങ്ങിയ ഇന്ത്യയെ രോഹിത് ശർമ്മയും റിങ്കു സിംഗും ചേർന്നാണ് കരകയറ്റിയത്. തുടക്കത്തിൽ തന്നെ ജയ്സ്വാൾ നാല്, വിരാട് കോഹ്ലി പൂജ്യം, ദൂബെ ഒന്ന്, സാംസൺ പൂജ്യം എന്നിവർ പുറത്തായി. ആദ്യമായി ഈ പരമ്പരയിൽ അവസരം ലഭിച്ച സഞ്ജു സാംസൺ ആദ്യ പന്തിൽ തന്നെ വിക്കറ്റ് വലിച്ചെറിഞ്ഞുകൊണ്ട് പുറത്തായത് ആരാധകർക്ക് നിരാശ നൽകി. പതിയെ ഇന്നിംഗ്സ് തുടങ്ങിയ രോഹിത് ശർമ്മ അവസാനം ആക്രമിച്ചു കളിച്ചു. രോഹിത് അറുപത്തൊമ്പത് പന്തിൽ നിന്നും നൂറ്റി ഇരുപത്തിയൊന്ന് റൺസെടുത്ത് പുറത്താകാതെ നിന്നു. എട്ട് സിക്സറുകളും പതിനൊന്ന് ഫോറും അടങ്ങുന്നതായിരുന്നു രോഹിത് ശർമ്മയുടെ ഇന്നിംഗ്സ്. ആദ്യ രണ്ട് മത്സരങ്ങളിലും പൂജ്യത്തിന് പുറത്തായ ക്യാപ്റ്റൻ രോഹിത് ശർമ്മയ്ക്ക് ഈ ഇന്നിംഗ്സ് ആവേശം നൽകും. അറുപത്തിനാല് പന്തിൽ രോഹിത് സെഞ്ചുറിയിൽ എത്തിയിരുന്നു. രോഹിത് ശർമ്മയുടെ അഞ്ചാം ട്വന്റി ട്വന്റി സെഞ്ചുറിയാണിത്. അന്താരാഷ്ട്ര ട്വന്റി ട്വന്റിയിൽ ഏറ്റവും കൂടുതൽ സെഞ്ചുറി അടിക്കുന്ന താരമായി രോഹിത് ശർമ്മ ഇതോടെ മാറി. രോഹിത്തിന് നല്ല പിന്തുണ നൽകിയ റിങ്കു സിംഗ് മുപ്പത്തിയൊൻപത് പന്തുകളിൽ അറുപത്തി ഒൻപത് റൺസ് നേടി പുറത്താകാതെ നിന്നു. ആറ് സിക്സറും രണ്ട് ഫോറും അടങ്ങുന്നതായിരുന്നു റിങ്കുവിന്റെ ഇന്നിംഗ്സ്. ഇന്ത്യൻ ഇന്നിംഗ്സിലെ അവസാന ഓവറിൽ രോഹിത് ശർമ്മയും റിങ്കു സിംഗും ചേർന്ന് നേടിയത് മുപ്പത്തി ആറ് റൺസാണ്. കരീം ജനത്ത് എറിഞ്ഞ ഇരുപതാം ഓവറിലെ ആദ്യ പന്തിൽ രോഹിത് ശർമ്മ ബൗണ്ടറി നേടി. തൊട്ടടുത്ത പന്തിൽ നോബോൾ എറിഞ്ഞ കരീമിനെ രോഹിത് ശർമ്മ സിക്സർ പറത്തുകയായിരുന്നു. ഫ്രീ ഹിറ്റായി ലഭിച്ച പന്തിൽ വീണ്ടും ഹിറ്റ്മാൻ സിക്സർ നേടിയതോടുകൂടി വെറും രണ്ട് പന്തുകളിൽ ഇന്ത്യ നേടിയത് പതിനേഴ് റൺസ്. തൊട്ടടുത്ത പന്തിൽ സിംഗിൾ നേടി രോഹിത് സ്ട്രൈക്ക് റിങ്കുവിന് കൈമാറുകയായിരുന്നു. അവസാന മൂന്ന് പന്തുകളും റിങ്കു സിംഗ് സിക്സർ പറത്തിയതോടെ ഇരുപതാം ഓവറിൽ ഇന്ത്യ മുപ്പത്തിയാറ് റൺസാണ് അടിച്ചുകൂട്ടിയത്. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.